അലുമിനിയം ഫാബ്രിക്കേഷൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ മൂന്നാമത് മീറ്റപ്പ് സംഘടിപ്പിച്ചു. കൊല്ലം ചിന്നക്കട CIS convention സെന്ററിൽ വെച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ഷമീർ തൃത്താലയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിച്ചു. യോഗത്തിൽ അജയൻ മകൻ അക്ഷയ് ആർ അജയ് ക്യാൻസർ പേഷ്യന്റിന് വേണ്ടി മുടിദാനം ചെയ്തു. സംഘടനയുടെ ID card വിതരണം കൊല്ലം കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു ഉദ്ഘാടനം ചെയ്തു. അന്തർദേശീയ തലത്തിൽ 35 വർഷത്തെ പരിചയമുള്ള അലുമിനിയം മാനേജിംഗ് ഡയറക്ടർ പി പി ജോസ് വിജ്ഞാനപ്രദമായ ക്ലാസ് നയിച്ചു. SLC, +2 കലാകായിക രംഗത്ത് കഴിവ് തെളിയിച്ച ഗ്രൂപ്പ് അംഗങ്ങളുടെ മക്കളെ ആദരിച്ചു. യോഗത്തിൽ ആശംസകൾ അറിയിച്ചുകൊണ്ട് അൻസാർ വവ്വാക്കാട്, അജയൻ കുറ്റിച്ചൽ, അൻഷാദ് ആലുവ, ബിജീഷ് ബേബി കോഴിക്കോട്, സൈനു കണ്ണൂർ, ബിജോയ് കൊല്ലം, ജാബിർ കൊടിഞ്ഞി എന്നിവർ സംസാരിച്ചു.
അവിടെയൊക്കെ അലൂമിനിയം ഫാബ്രിക്കേഷൻ ഉൾപ്പെടെയുള്ള നിരവധി തൊഴിലവസരങ്ങൾ ഞങ്ങൾക്ക് ഒരുപാട് കിട്ടുവാനുള്ള ഒരു സാഹചര്യമാണ് ഇന്ന് കാണുവാൻ പോകുന്നത്. നമുക്കറിയാം, മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരള സംസ്ഥാനം എന്ന് പറയുമ്പോൾ ആദ്യം നമ്മൾ നോക്കുന്നത് ഒരു വസ്തു, നമുക്ക് സ്വന്തമായി വസ്തുവില്ലെങ്കിൽ വസ്തു മേടിക്കുക എന്നുള്ളത്. രണ്ട്, കേരളീയരായിട്ടുള്ള ആൾക്കാർ ചിന്തിക്കുന്നത് കയറി കിടക്കുവാൻ ഒരു കൂരയാണ്. ഏത് വിധത്തിലും നമ്മുടെ കയ്യിൽ ഇച്ചിരി പണമുണ്ടെങ്കിൽ, അത്യാവശ്യം ഗവൺമെന്റ് സഹായം കൂടി ഉണ്ടെങ്കിൽ ഒരു കൂര ചെയ്യുക എന്നുള്ള വലിയ ഉത്തരവാദിത്വമാണ് അവിടെ. ഇതുപോലെ തന്നെ കാണുമ്പോൾ നമുക്ക് തോന്നും. കാരണം ആ മുടിയുടെ വളർച്ചയും ആ മുഖത്തിന്റെ സൗന്ദര്യമായിരിക്കാം എന്നാണ് നോക്കിയത്. തീർച്ചയായിട്ടും ക്യാൻസർ രോഗികൾക്ക് ഏറ്റവും അടിയന്തര പ്രാധാന്യമായി വരേണ്ടത് നമുക്കറിയാം മുടിയാണ്. അവർക്കൊക്കെ മുടി വെച്ച് പിടിപ്പിക്കുവാൻ. അപ്പൊ നല്ല ഒറിജിനൽ മുടി കിട്ടിയാൽ തീർച്ചയായിട്ടും ഒരു നല്ല കാര്യമാണ് ചെയ്തത്. മോൻ അതിനുവേണ്ടി മെനക്കെട്ട് എന്തായാലും മുടി നല്ലതുപോലെ വളർത്തി. ചിലപ്പോൾ ഒരുപാട് പേര് കളിയാക്കി കാണും. ആ കളിയാക്കലിനെയൊക്കെ ആദ്യം മാറ്റി വെച്ചുകൊണ്ട് വളരെ ധൈര്യത്തോടു കൂടി, തന്റേടത്തോടു കൂടി ആ മുടി വളർത്തിയെടുക്കുവാനും ഒരു ക്യാൻസർ രോഗിക്ക് അത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ പുണ്യകർമ്മമാണ് നമ്മുടെ കുട്ടി ചെയ്യുന്നത്. തീർച്ചയായിട്ടും ആ കുട്ടിയെ ഞാൻ ഈ അവസരത്തിൽ അനുമോദിക്കുകയാണ്. അത്തരത്തിലുള്ള നിരവധി നിരവധി കാര്യങ്ങൾ നിങ്ങളെപ്പോലെയുള്ള സംഘടനകൾ ഏറ്റെടുക്കും. ഇന്ന് സമൂഹത്തിൽ നമുക്കറിയാം, ഒരുപാട് രോഗബാധിതരായിട്ടുള്ള ധാരാളം ആൾക്കാർ നമ്മുടെ കേരളത്തിലാണ്. ഓപ്പറേഷന് വേണ്ടി ആയിരക്കണക്കിന്, ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചെങ്കിൽ മാത്രമേ അവർക്ക് ജീവിക്കുവാൻ പറ്റൂ. നിങ്ങൾ ഇവിടെ വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ വാട്സപ്പ് കൂട്ടായ്മ വഴി തന്നെ ഒരു അറിയിപ്പ് കൊടുത്താൽ നമുക്കത് ഒരാൾ 1 രൂപ വെച്ചായാലും അല്ലെങ്കിൽ ഒരു 10 രൂപ വെച്ച് ഇട്ടായാലും നല്ലൊരു തുക നിങ്ങൾക്ക് അതിലൂടെ നിങ്ങൾക്ക് സംഘടിപ്പിക്കുവാൻ കഴിയും. പല കൂട്ടായ്മയും ഇപ്പോൾ ആ നിലയ്ക്കാണ് പ്രവർത്തിക്കുന്നത്. എല്ലാ ആൾക്കാരും അപ്പോൾ അവർക്കെല്ലാം സഹായിക്കാൻ കഴിയും. അതാണ് മറ്റൊരു പ്രത്യേകത. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ നമുക്കറിയാം, ജയിലിൽ കഴിയുന്നവരെ വിമോചിപ്പിക്കുവാൻ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ എല്ലാം ഒന്നടങ്കം നിൽക്കുന്നത് നമ്മൾ കണ്ടു. എത്ര കോടിയാണ് അതിലൂടെ സംഭരിക്കുന്നത്. അപ്പൊ ആ നിലയിലേക്കുള്ള ഒരു വലിയ പ്രവർത്തനം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും. നിങ്ങളുടെ